സൂപ്പർ വാല്യൂ ഡിജി വേൾഡ് ഒരുക്കുന്നു monsoon offer. Semi automatic washing machine ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മുതൽ. കൂടാതെ emergency flash light, iron box, flask എന്നിവ അൻപത് ശതമാനം വരെ ഓഫർ നൽകുന്നു. ഏവർക്കും സ്വാഗതം.
മനുഷ്യജീവിതത്തിൽ സംഗീതത്തിന് വലിയ പ്രാധാന്യമുണ്ടെന്ന് Kerala transport commissioner S Sreejith I P S അഭിപ്രായപ്പെട്ടു. ഹിന്ദു ഐതിഹ്യരാഗത്തിൽ കൂടുതൽ മുസ്ലിം പാട്ടുകൾ ചിട്ടപ്പെടുത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞ അദ്ദേഹം പാട്ടുപാടി സദസ്സിനെ കയ്യിലെടുക്കുകയും ചെയ്തു. ചെറുതുരുത്തി ഷൊർണൂർ റോട്ടറി ക്ലബിന്റെ ഭാരവാഹി സ്ഥാനാരോഹണ ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
എന്നെ സംഗീതജ്ഞനെ നിങ്ങൾ വിശേഷിപ്പിക്കുകയും ചെയ്തു. അധികപ്പറ്റാണെന്നാണ് എൻ്റെ അഭിപ്രായം. എൻ്റെ പാട്ട് കേട്ട് പാട്ട് നല്ലതാണെന്ന് ആരെങ്കിലും പറയുന്നുണ്ടെങ്കിലേ അവരൊക്കെ പറയും, ഒരു പോലീസുകാരൻ ഇത്രയും പാടുമോ എന്നാണ് ചോദിക്കുന്നത്. അല്ല, പാട്ട് കൊള്ളാമെന്നല്ല പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് എനിക്കെപ്പോഴും അതിനകത്തൊരു ഒരു ചെറിയൊരു കുണ്ഠിതമുണ്ട്. കാരണം വെച്ചാൽ പോലീസുകാർക്കൊന്നും പാട്ടൊന്നും അറിഞ്ഞുകൂടാത്ത കശ്മലന്മാരാണ് അവർ. അതിൻ്റെ കൂട്ടത്തിൽ നിന്ന് ഇയാൾ പാടിയത് കൊള്ളാം കേട്ടോ എന്നാ പറയുന്നത്. അല്ലാതെ എന്നിലുള്ളൊരു അതുകൊണ്ട് തന്നെ എനിക്കൊരു ഒരു ആറ് സിനിമയിൽ എനിക്ക് അവസരം വന്ന് പാടാൻ. ഞാൻ അഞ്ചെണ്ണത്തിന് പോയില്ല, ആറാമത്തേനും ഞാൻ പോയി. ഒരെണ്ണത്തിൽ പാടിയപ്പം ഞാൻ അഞ്ചെണ്ണത്തിൽ പോയിരുന്നതിൻ്റെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ എ ഡി ജി പി ആണോ വിളിച്ചത് അതോ ശ്രീജിത്ത് എന്ന സംഗീതകാരകനെയാണോ വിളിച്ചതെന്ന് എനിക്ക് വലിയ സംശയമായിരുന്നു. അപ്പം എന്തായാലും ഇങ്ങനെ പോകണ്ടാന്ന് തീരുമാനിച്ചു. അവസാനം ഒരെണ്ണത്തിൽ പോയി പാടി. പാടി കഴിഞ്ഞപ്പോൾ എന്ത് പറ്റിയെന്നറിയോ? ഇപ്പം നിരത്തി പിടിച്ച് പാടാൻ വിളിച്ചുകൊണ്ടിരിക്കുക. പക്ഷേ ഈ യത്നത്തിനിടയിൽ ഞാൻ കണ്ടെത്തിയ കുറേ രസകരമായ കാര്യങ്ങൾ അതെനിക്ക് നിങ്ങളുടെ അടുത്ത് പങ്കുവയ്ക്കാൻ കൂടി അവസരം ഞാൻ ഉപയോഗിക്കുകയാണ്. നമ്മുടെ ഈ കർണാടക സംഗീതം എന്ന് പറയുന്ന സാധനത്തിന് മ്യൂസിക് തെറപ്പി എന്ന് പറയുന്നൊരു ശാസ്ത്രം ഇപ്പം വളരെയധികം ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൽ ചില പ്രത്യേക രാഗങ്ങൾ, ചില പ്രത്യേക രീതികളുള്ള സംഗീത സംവിധാനങ്ങൾ കേട്ടാൽ ജീവിതത്തിൽ ഒരുപാട് അസുഖങ്ങളില്ലാതിരിക്കും എന്നുള്ളത് ഒരു തിരിച്ചറിവാണ്. അത് എംപെരിക്കലായിട്ട് കുറേ വെരിഫൈ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ പൂനായിൽ പൂനെയിൽ ഏകദേശം ഒരു അഞ്ചാറ് വർഷം മുമ്പ് നടന്നൊരു പരീക്ഷണത്തിൽ പോസ്റ്റ് ഓപ്പറേറ്റീവ് വാർഡിൽ ആനന്ദഭൈരവി എന്ന് പറഞ്ഞൊരു രാഗം, ആനന്ദഭൈരവി രാഗം കേൾപ്പിച്ച് കഴിഞ്ഞപ്പം ആ രോഗികൾക്ക്, നിരന്തരം ഇത് കേട്ടുകൊണ്ടിരുന്ന രോഗികൾക്ക് ഫിഫ്റ്റി പെർസെൻറ്റ് അനാൽജസിക്സിൻ്റെ ആവശ്യം കുറഞ്ഞു. ത്രഷോൾഡ് കൂടിയതാണോ വേദന ഇല്ലാതായതാണോ എന്നുള്ള ഇപ്പോഴും ആർക്കും കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല. പെയിൻ സഹിക്കാനുള്ള ത്രഷോൾഡ് അവർക്ക് കൂടിപ്പോയോ അതോ പെയിൻ ഇല്ലാതായോ ഈ സംഗീതം കൊണ്ട് എന്ന് ഇതുവരെ മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല. ഗാനമൂർത്തി എന്ന് പറഞ്ഞൊരു രാഗമുണ്ട്. ആ രാഗത്തിന് ഇതുപോലെ ഡയബറ്റിസ് കുറയ്ക്കാനായിട്ടുള്ള കഴിവുണ്ടെന്ന് പറയപ്പെടുന്നു. കാരണം ഇൻസുലിൻ ഇഞ്ചക്ഷൻ എടുത്തുകൊണ്ടിരുന്ന ആൾക്കാർ ഗാനമൂർത്തി ദിവസം ഒരു ഒന്നൊന്നര മണിക്കൂർ കേട്ട് കഴിയുമ്പോൾ പിറ്റേന്ന് ഇൻസുലിൻ വേണ്ട ആവശ്യം വരുന്നില്ല അത്രേ.
ഇങ്ങനെയൊക്കെ പൂർണ്ണമായി കൺഫേം ചെയ്യാത്ത, എന്നാൽ എനിക്ക് ഈ യത്നം തുടങ്ങിയതിന് ശേഷം ഒരുപാട് ഗുണം കിട്ടിയിട്ടുള്ള കാര്യങ്ങളാണ് ഇത്തരത്തിലുള്ള രാഗങ്ങളുടെ ശ്രവണവും. എനിക്കത്തരം രാഗങ്ങൾ അത്യാവശ്യം പാടാൻ സാധിക്കുന്ന, പാടുമ്പോൾ ഉണ്ടാവുന്ന സുഖം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിസ്സീമമാണ്. ഇനി പാടാൻ പറ്റിയില്ലെങ്കിലും അത് കേട്ടാലുണ്ടാവുന്ന അനുഭവം. ഇപ്പോൾ നിങ്ങൾ ഈ ഇപ്പോൾ ഏറ്റവും അവസാനം വന്നൊരു പടത്തിൽ ഒരു പാട്ടുണ്ട്, എന്താ അതിൻ്റെ പേര്? ഏ ആ ആ ആടുജീവിതം. പെരിയോനേ റഹ്മാനേ പെരിയോനേ റഹീം, ആ പാട്ട് അത് ഒരുപാട് രാഗങ്ങളാൽ ഉണ്ടാക്കിയിട്ടുള്ളൊരു പാട്ടാണത്. ഒരു രാഗമല്ല, രണ്ടോ മൂന്നോ രാഗങ്ങൾ അതിനകത്തുണ്ട്. അതിനകത്ത് ഈ ഈ പാട്ട് തുടങ്ങുന്നത് ഗൗരി മനോഹരി എന്ന് പറഞ്ഞ രാഗത്തിലാണ്. ഗൗരി മനോഹരി എന്ന് പറഞ്ഞ ഈ രാഗത്തിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ നമ്മുടെ ഐതിഹ്യത്തിൽ പണ്ട് ശിവനെ തപസ് ചെയ്ത പാർവതി ശിവനെ കിട്ടാൻ വേണ്ടിയിട്ട് ഈ രാഗം പാടിയപ്പം ശിവൻ അനുരക്തനായി എന്നാണ് പറയുന്നത്. ഇപ്പം ഗൗരിയെ പോലെ മനോഹരിയായിരിക്കുന്നു എന്നാണ് ഗൗരി മനോഹരി എന്നുള്ളതിൻ്റെ സങ്കല്പം. ഇതിൻ്റെ രസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ കേരളത്തിലെ ഒരുപാട് സംഗീതജ്ഞന്മാർ ചെയ്തിട്ടുള്ള ഒരുപാട് പാട്ടുകൾ ഇങ്ങനെയുള്ള മഹത്തായ ഒരു ഹിന്ദു ഐതിഹ്യവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു രാഗം ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചിരിക്കുന്നത് മുസ്ലിം പാട്ടുകൾ പാടാനാണ്. ഈ പെരിയോനെയാണ് അതിൻ്റെ അവസാനത്തെ ഉദാഹരണമാണ്. അത് ചെയ്തതും ഒരു മുസ്ലിം കലാകാരനാണെന്ന് മറന്നു പോയത്. എ ആർ റഹ്മാനാണത് ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. പെരിയോനേ റഹ്മാനേ പെരിയോനേ റഹീം. ഈ രാഗത്തിലുള്ള വേറൊരു പാട്ട് നിങ്ങൾക്ക് പറഞ്ഞാൽ പെട്ടെന്ന് ഓർമ്മ വരും. ഓർമ്മകളേ ഓർമ്മകളേ കൈവള ചാർത്തി. ഇത് ഈ രാഗമാണ്. ഇനി ഇതിലുള്ള മറ്റ് ചില കോമ്പോസിഷൻസ് കൂടെ നിങ്ങൾ കേൾക്കണം. അതേതാന്ന് വെച്ചാൽ, ഖുദാ സെ ആസ് മേരി കഭി യേ രാത് ന ഗുസരേ, മഹബത്ത് കാ ഹർ ഏക് ലംഹാ, മഹബത്ത് കാ ഹർ ഏക് ലംഹാ തേരി ബാഹോം മേ അബ് ഗുസരേ, तू बड़ी माशाअल्लाह का है अब्दुल्ला, तेरा जुलवा सुभान अल्लाह, कभी शबना कभी शोला, तू मजनू तू मेरी लैला, दे दे दिल का प्यारा नजराना. ഇത് ഗൗരി മനോഹരിയാ. ഇനി ഇനി പഴയ ഒരു പാട്ട്, ഇവിടെയുള്ള ഓർമ്മയുള്ള പ്രായമുള്ളവർക്ക് മനസ്സിലാവും. സ്വർണ്ണമീനിൻ്റെ സ്വർണ്ണമീനിൻ്റെ ചേലൊത്ത കണ്ണാളെ എൻ്റെ രോമാഞ്ചമായി മുന്നിൽ വാ. ഇത് ഇതും ഒരു ഖവാലിയാണ്.
പഞ്ചവർണ്ണ തത്ത പോലെ കൊഞ്ചി വന്ന പെണ്ണേ, പഞ്ചസാര വാക്കുകൊണ്ടൻ നെഞ്ചു തളരണു പെണ്ണെ, ആ പഞ്ചവർണ്ണ തത്ത പോലെ കൊഞ്ചി വന്ന പെണ്ണെ. ഇതും ഗൗരി മനോഹരിയാണ്. ഇത് ഞാൻ എന്തിനാ ഇവിടെ പറഞ്ഞതെന്ന് വെച്ചാൽ, ഈ ഗൗരി മനോഹരി രാഗം നിങ്ങൾ നിങ്ങൾ ഈ ഓർമ്മകളെ എന്നുള്ള പാട്ട് നിങ്ങൾക്ക് കേട്ട ഓർമ്മകളെ കൈവള ചാർത്തി വരൂ വിമൂഖമീ വേദി, ഏതോ എന്തൊരു ലോങ്ങിങ് ആണ് അതിനകത്ത് തോന്നുന്നത് നിങ്ങൾക്ക് മനസ്സിലാവും. ഇത് സംഗീതം അറിയാവുന്നവനും മനസ്സിലാവും, അറിയാത്തവനും മനസ്സിലാവും. അതേ സാണ് പെരിയോനേ റഹ്മാനേ പെരിയോനേ റഹീം. അവിടെ ആ ലോങ്ങിങ്, ഈ ലോങ്ങിങ് നമ്മൾ അനുഭവത്തിൽ വരുമ്പോൾ, നമ്മളത് കേൾക്കുമ്പോൾ നമ്മുടെ ഉള്ളിലുള്ള ഈ ലോങ്ങിങ് എന്ന് പറയുന്ന സാധനം നമുക്ക് നല്ലൊരു ഉദാത്തമായ ഫീലിംഗ് തരും. This makes you feel good. ഇപ്പം ഞാൻ അതിന് വേറൊരു ഉദാഹരണം കൂടെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങനെ ഒരു ഹിന്ദു ഐതിഹ്യത്തിനെ അടിസ്ഥാനപ്പെടുത്തിയുള്ള രാഗം ഉപയോഗിച്ചിട്ട് ഇത്രയും അധികം മുസ്ലിം പാട്ടുകൾ ചെയ്തിട്ടുള്ള വേറൊരു രാഗം ഇല്ല എന്ന് തന്നെ പറയാം. അത് നമ്മുടെ സമൂഹത്തിൻ്റെ ഉദാത്തമായ ഒരു സെക്യുലറിസത്തിൻ്റെ മാതൃകയും നിങ്ങൾക്കൊക്കെ മാതൃകയാക്കാവുന്ന ഒരു സംഭവം കൂടി ആയതുകൊണ്ടാണ് ഞാനത് പറയാൻ കാര്യം. ഇങ്ങനെയുള്ള സംഗീതം ശ്രവിക്കണം. ആനന്ദഭൈരവി കേട്ട് വേദന കുറയ്ക്കണം. തോടി എന്ന് പറഞ്ഞൊരു രാഗമുണ്ട്, അത് കേട്ട് കഴിഞ്ഞാൽ നമുക്ക് ഉറങ്ങാൻ പറ്റാത്തവർക്ക്, ഇൻസോംനിയ ഉള്ളവർക്ക് ഉറങ്ങാം എന്നാണ്. അങ്ങനെയുള്ള രാഗങ്ങൾ കേൾക്കാനും പ്രായമുള്ളവരെ നോക്കാനായിട്ടുള്ള സംവിധാനങ്ങൾ ഒരുക്കാനുമായിട്ട് നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഇനിയും ദീർഘിപ്പിക്കുന്നില്ല. എനിക്ക് ഇത്രയും സമയം വളരെ ക്ഷമയോടുകൂടി ഒരു എന്താ പറയുക ശ്രോതാക്കളായി ഇരുന്നതെന്ന് നിങ്ങൾക്ക് എൻ്റെ നന്ദി അറിയിക്കുന്നു. ഇപ്പം ഞങ്ങൾക്ക് ചിലപ്പോൾ തെറ്റുകളൊക്കെ പറ്റും. ആ പറ്റുന്ന തെറ്റുകൾ പർവ്വതീകരിക്കരുത്. ഞങ്ങൾ പാവപ്പെട്ട മനുഷ്യരാണ്, നിങ്ങൾക്ക് വേണ്ടി ജോലി ചെയ്യുന്നവരാണ്. ആ ഓർമ്മയോട് കൂടിയിട്ട് ആ സ്മരണയോട് കൂടിയിട്ട് ഞങ്ങളെ കാണണം എന്നുള്ള അപേക്ഷ ഇതിൻ്റെ ഉള്ളിൽ കൂടെ തിരുകയാണേ ഞങ്ങളുടെ ഒരു കാര്യം കൂടെ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ചടങ്ങിന് എന്നെ വിളിച്ച എല്ലാവർക്കും എൻ്റെ നന്ദി ഒന്നുകൂടി അറിയിച്ചുകൊണ്ട് എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു.
പത്താം ക്ലാസ് കഴിഞ്ഞില്ലേ? ഇനി പ്ലസ് വൺ പ്ലസ് ടു എവിടെ പഠിക്കും? ചേലക്കരയിലുള്ളവർക്ക് ആ സംശയം വേണ്ട. നമ്മുടെ ലിസ്യു കോളേജ് കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ടിൽ അധികമായി ചേലക്കരയുടെ വിദ്യാഭ്യാസ രംഗത്ത് തനതായ വ്യക്തിമുദ്ര പതിപ്പിച്ച് മുന്നേറുന്ന ലിസ്യു കോളേജ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ പ്ലസ് വൺ പ്ലസ് ടു ബാച്ചുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. മികച്ച അച്ചടക്കം, കുറഞ്ഞ ഫീസ്, ഉയർന്ന വിജയസാധ്യത എന്നിവ ഞങ്ങൾ ഉറപ്പു നൽകുന്നു. കൂടാതെ കമ്പ്യൂട്ടർ കോഴ്സുകളായ M S Office, Tally, Photoshop, computerised billing, diploma in office administration തുടങ്ങിയ കോഴ്സുകളും ഉടൻ ആരംഭിക്കുന്നതാണ്. അഡ്മിഷന് വേണ്ടി ബന്ധപ്പെടുക.